ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ലഞ്ച് മെനു ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് സൺഡേ സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാലോ. ഇതിനായിട്ട് റൈസ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഞാനിവിടെ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതാണെങ്കിലും റൈസ് നമ്മളിതുപോലെ നേരത്തെ എടുത്ത് ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏതാണ്ടൊരു രണ്ട് പേർക്ക് നന്നായിട്ട് കഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ട് ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കണം ഒരു അരമണിക്കൂർ. അപ്പോൾ ഇനി ഞാനിവിടെ സ്റ്റൗ ഓണാക്കി കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് കഷ്ണം പട്ടയാണ് ഇട്ടിട്ടുള്ളത്, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് ഈ ഒരു റൈസ് കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാവർക്കും അറിയായിരിക്കും ഇങ്ങനെ റൈസ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു സവാളയാണ്, നീളത്തിലരിഞ്ഞ ഒരു സവാളയും ഒരു ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഐറ്റം ഒന്നും വേണ്ട, സൈഡ് ഡിഷായിട്ട് ഒരുപാട് ഐറ്റം ഒന്നും ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഒട്ടും സമയമില്ലാത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്കിതിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ കറിയുടെ ഒരു കോംബോ നമ്മൾ സാധാരണ വെക്കുന്ന കറി അല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് സെല്ലാ റൈസ് ആണെങ്കിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കാറ്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം തന്നെ നമ്മൾ അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുള്ള റൈസ് നന്നായിട്ട് വാർത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സെല്ലാ റൈസ് ആണെങ്കിൽ കുറച്ചധികം സമയം മുക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ബസ്മതി അരി ഒരു പത്ത് മിനിറ്റ് മുന്നേ ഒക്കെ ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്ത് വരും. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയോടൊപ്പം തന്നെ തക്കാളിയും കൂടെ നമ്മളിതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. സവാള പോലെയല്ല, തക്കാളി കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് പാർട്സ് ആണ് കേട്ടോ. കോഴിയുടെ ലിവറാണ്. ലിവർ മാത്രമാണെങ്കിലും കുഴപ്പമില്ല, ഇതേ രീതിയിൽ തന്നെ മട്ടനും വയ്ക്കാം. മുക്കാൽ കിലോനോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ കുരുമുളക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് നല്ലോണം ചൂടാക്കിയെടുക്കണം.
ഇതുപോലെ ഇങ്ങനെ പൊട്ടി വരും. ഉള്ളിലൊക്കെ കുറച്ചും കൂടെ ഒന്നിങ്ങനെ ആയി വരും. അപ്പോഴാണ് ഇങ്ങനെ പൊട്ടി വരിക. ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് പെരുംജീരകം ഒരു ടേബിൾ സ്പൂണോളം തന്നെ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ലൊരു മസാലയാണ്. ഇതുപോലെ ബീഫിന്റെയോ മട്ടന്റെ ഒക്കെ ലിവർ കൊടുത്തു കഴിഞ്ഞാൽ വെക്കാൻ പറ്റിയ ഒരു മസാലയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മളിതിൽ നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടേബിൾ സ്പൂണാണ്, സ്പൂണല്ല. അപ്പോൾ ഇത് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് നന്നായിട്ട് മാറി വരുന്നവരെ ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാല കുറച്ച് നല്ലൊരു കളറിലിരിക്കണം, എന്നാലാണ് കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാനിതാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ വേണ്ട കേട്ടോ. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ബാക്കി ഇതിൽ കിടന്നിട്ട് തന്നെ നല്ലോണം ഇങ്ങനെ ചൂടായി വരും. അപ്പോൾ വേഗം സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇത് ചൂടാറിയ ശേഷം നമ്മൾക്ക് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു മസാല നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു മുക്കാൽ കിലോനോളം വരുന്ന ഈ പാർട്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഇനി നമ്മൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കണം. നന്നായിട്ട് ചൂടാറിയ ശേഷമാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ഇതിലിട്ട് കൊടുത്തു. ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് ഏലക്കായാണ് കേട്ടോ. ഏലക്കായ ഒരെണ്ണം ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിനെ എല്ലാം കൂടെ ഒന്ന് ഒന്ന് പൊടിച്ചെടുത്ത് വരാം. പൊടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചോറ് അടച്ചു വെച്ചത് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ട് വെച്ചിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഒട്ടും കട്ട കെട്ടാതെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിൽ ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല, അതുപോലെ തന്നെ കട്ട കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അടച്ചു വെക്കാം. ഈ ഒരു കുക്കറിൽ നിന്ന് ഞാൻ ഇത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ വീണ്ടും അതേ കുക്കർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാർട്സ് നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെച്ച പാർട്സാണ് ഇട്ട് കൊടുക്കുന്നത്. അര സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇത് ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാം നമുക്ക് സ്റ്റവിൽ. അപ്പോൾ അതാ നന്നായിട്ട് അടച്ചിട്ടുണ്ട്. ഇത് നല്ലോണം സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അതിന് കുറച്ചൊരു കുക്കിംഗ് ടൈം വേണം. മൂന്ന് വിസിലാണ് പോയിട്ടുള്ളത്. ഇനി ഇത് വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വെള്ളമൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. നമ്മൾക്കിതൊരു ഒഴിച്ചുകറിയല്ല, എന്നാൽ ഒരു തിക്ക് ഗ്രേവി എന്നുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെള്ളമുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ വേവിച്ചാലും അത്യാവശ്യം വെള്ളം ഇതിലുണ്ടാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഇതിന് മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്ത് കൊടുത്തു. പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് അല്ലാതെ തന്നെ നമ്മൾ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചട്ടിയിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചട്ടിയിലൊന്നും ഇങ്ങനെ ഒട്ടി പിടിക്കുന്നില്ല. ഞാൻ മിക്കവാറും ദിവസമൊക്കെ ഇതിൽ തേങ്ങ വറുക്കുകയും സവാള വഴറ്റുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ചട്ടിയും കൂടെ നല്ലോണം മയങ്ങി വരും നമ്മളിതുപോലെയൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ അതാ തക്കാളി ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ വെക്കാം. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ചട്ടിയിലിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ പാർട്സ് ഉണ്ടല്ലോ, അതിൽ കൂടുതൽ ലിവറാണ് കേട്ടോ ഉള്ളത്. ഇത് വെള്ളത്തോടു കൂടി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ കറി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൽ ചൂടുവെള്ളം ഒരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മളിങ്ങനെ കഷ്ണങ്ങൾ കാണുമ്പോൾ പൊടിയാത്ത പോലെ തോന്നും, പുട്ടുപൊടിയുടെ ഒരു സ്റ്റൈലൊക്കെ. പക്ഷേ നമ്മൾ എല്ലാ മസാലയും നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ആ മസാലയും കൂടി ഇതിലേക്ക് നല്ലോണം ചേർത്ത് കൊടുക്കണം. നല്ലൊരു മണമാണ് കേട്ടോ ഇങ്ങനൊരു മസാല ഉണ്ടാക്കുമ്പോൾ. ഇത് ലിവർ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഏതിൻ്റെ ലിവറാണേലും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മസാല ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ വെള്ളം, കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. അപ്പോൾ അതാ കുക്കറൊന്ന് ചുഴറ്റിയെടുത്തിട്ട് ഒരു കാൽ കപ്പോളം വെള്ളം, അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇത് നിർബന്ധമില്ല. പക്ഷെ കുക്കർ എല്ലാ മസാലയൊക്കെ ഒന്ന് ഇതിലേക്ക് ചുഴറ്റി ഒഴിച്ചതാണ് കേട്ടോ. ഇനി ഇതാ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് വേണം നമ്മളുടെ ഈ ഉരുളക്കിഴങ്ങ് വെന്ത് വരാൻ വേണ്ടിയിട്ട്. വെന്ത് വരും വേണം, എന്നാൽ ഉടയാനും പാടില്ല. ആ ഒരു രീതിയിൽ നമുക്കിതിനെ വേവിച്ചെടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു മൂന്ന് മിനിറ്റോളം ഇതിനെ ഇളക്കി കൊടുക്കുന്ന ഇടയിലൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ ലിവറൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, അത്യാവശ്യം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ നീളത്തിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇതിനൊരു പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ് കേട്ടോ. നമ്മളൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. വെള്ളം ഒക്കെ വറ്റി നല്ലോണം എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ അതുപോലെ റൈസ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള ചട്ടിയിലുണ്ടാക്കിയ ലിവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. റൈസ് ഇതാ ഇവിടെ നല്ല സോഫ്റ്റ് റൈസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. നമ്മൾക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിൻ്റെ കൂടെ വേണ്ട കേട്ടോ. ഞാനിവിടെ ഒരു ബീട്രൂട്ടും സവാളയും കൊണ്ടുള്ള ഒരു സാലഡ് മാത്രമാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഇത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ വാങ്ങി ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി, എല്ലാവരും കഴിക്കും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.